ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Venganellur Sreedharmasastha ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ജനുവരി 8ന് ആഘോഷിക്കും. വിളക്കിനോടനുബന്ധിച്ച് വെള്ളിയാഴ്ച നടന്ന വിവിധ ചടങ്ങുകളിലും കലാപരിപാടികളിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച കാലത്ത് 5 മണിക്ക് ഗണപതി ഹോമം, 6 മണിക്ക് ഉഷപൂജ, 7 മണിക്ക് വിശേഷാൽ പൂജകൾ, വൈകിട്ട് 6:30-ന് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നീ ചടങ്ങുകൾ നടന്നു. വൈകിട്ട് 7 മണിക്ക് വെങ്ങാനെല്ലൂർ ശ്രീ അയ്യപ്പ ഭജന സംഘം ഭജന അവതരിപ്പിച്ചു.
ഞാൻ അൻപോടെന്നുടെ മുന്നിൽ വാ.
അയ്യപ്പ മാധവന്റെ തിരുമകനേ, ശനിയുടെ ഹരനേ ഹരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ, ശരണ നദിയലകൾ അണിയണ വരദനെ, ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ പിനാക സുന്ദര പിനാക ഗംഗാധര ഗജ ചർമാംബരധര ഗംഗാധര ഗജ ചർമാംബരധര ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനക്കേ നമോ നമോ. രചിക്കണം നീ വേദാന്ത പൊരുളിൻ ആധാരശിലയേ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ, അയ്യപ്പൻ കളഭച്ചാർത്തണിയാൻ നിൽക്കുമ്പോൾ, നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാവേട്ടം സ്വാമിക്ക്. ഇടറുമ്പോഴും എന്നെ കാത്തരുളുന്നൊരെന്നമ്മേ, പാലൂട്ടും തിങ്കൾ നീയേ, താരാട്ടും കാറ്റും നീയേ, ജീവനും നീ മായേ, പൂജിക്കും ദൈവം നീയേ, പൂമൊട്ടിൽ തേനും നീയേ, പുണ്യവും നീ തായേ.
ഉദയരശ്മികളാൽ മാനം കണിയൊരുക്കുമ്പോൾ എന്നും ഹൃദയസീമയിൽ നീ തങ്കക്കതിർ ചൊരിഞ്ഞിടണേ. ഉദയരശ്മികളാൽ മാനം കണിയൊരുക്കുമ്പോൾ എന്നും ഉദയസീമയിൽ നീ തങ്കക്കതിർ ചൊരിഞ്ഞിടണേ. കളഭ കോമളമാം നിന്റെ കുഴിയിൽ നിന്നും നീ കണ്ടു കരതളിർ പൂക്കും ഞങ്ങൾ കഭയമേകണമേ. ഇരുമുടിക്കെട്ടും പേറി പതിപതി.
വിളക്കാഘോഷത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും അന്നദാനവും നടന്നുവരുന്നുണ്ട്. വിളക്ക് ദിവസമായ ജനുവരി 8 ബുധനാഴ്ച ഉച്ചയ്ക്ക് അന്നദാനം, എഴുന്നള്ളിപ്പ്, ഘോഷയാത്ര, പാണ്ടിമേളം, തായമ്പക, അയ്യപ്പൻ പാട്ട് എന്നിവയും നടക്കും.
ശ്രീ കിഴക്ക് ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ആഘോഷവുമായി ബന്ധപ്പെട്ട്, ദേശവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വിവിധ കലാ സാംസ്കാരിക സംഗീത പരിപാടികളുടെ മൂന്നാം ദിവസമാണ് ഇന്നിവിടെ അരങ്ങേറിയത്. ഈ പരിപാടി ഇന്ന് വെങ്ങാനെല്ലൂർ സംഘത്തിൻ്റെ ശ്രീ അയ്യപ്പ ഭജനാ സംഘം അവതരിപ്പിച്ച ഭജനയുടെ ഏറ്റവും അവസാന ചില വരികളാണ് എനിക്ക് കേൾക്കാൻ പറ്റിയത്. എങ്കിലും വളരെ മനോഹരമായിരിക്കുന്നു. ഈ ക്ഷേത്ര സന്നിധി ഒരിക്കൽ കൂടി ധന്യമായിരിക്കുന്നു, ഭക്തിനിർഭരമായിരിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി അമ്പിളി സൂചിപ്പിച്ച പോലെ ഞങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്ര സംരക്ഷണ സമിതി അംഗങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ ശാസ്ത്രസന്നിധിയിൽ ക്ഷേത്ര സംരക്ഷണ സമിതി അംഗങ്ങൾ എന്ന് പറയുമ്പോൾ അത് മുൻപേ ഉള്ളവരായാലും ശരി, ഇപ്പോൾ ഉള്ളവരായാലും ശരി, അത് വലിയ പ്രസക്തിയൊന്നുമില്ല. ക്ഷേത്രം എത്ര നല്ല രീതിയിൽ എങ്ങനെ, ക്ഷേത്രമെന്ന് പറയുന്നത് തന്നെ സമൂഹത്തിന് വേണ്ടി പരസ്പരം അറിയാനും എല്ലാ ഉത്സവങ്ങളും, ഇത്തരം ആഘോഷങ്ങൾ മാത്രമല്ല, എല്ലാ ഉത്സവങ്ങളും ആഘോഷങ്ങളും എല്ലാം തന്നെ മനുഷ്യൻ മനുഷ്യനെ പരസ്പരം അറിയാനും അടുക്കുവാനുമുള്ള ഒരു മാർഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം 2008-ലുണ്ടായ ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയുമായി ഒരിക്കലും നിലവിലെ കമ്മിറ്റിയെ താരതമ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒരു ക്ഷേത്രത്തിന് എത്ര നല്ല രീതിയിൽ നടത്താൻ പറ്റും, ഭക്തിനിർഭരമായ ഇത്തരം ആഘോഷങ്ങൾ നടപ്പാക്കാൻ കഴിയും, ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഏതെല്ലാം രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും, അതുമാത്രമാണ് ഇന്നുള്ള ഈ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വവും കടമയും. ഏതായാലും ഈ പരിപാടിക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പേരിൽ, എൻ്റെ സ്വന്തം പേരിലും കടപ്പാടും സ്നേഹവും ഞാൻ അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
Right vision news, Chelakkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.